ഉള്ള സ്ഥലം.
ആശാനേ,
ആശാൻ
ആ ഇത് ആശാനെ,
ആ മന്ദു, എടാ
ആശാനെ
നിങ്ങള് തേടി.
വാസു,
ആശാനെ എപ്പോ വന്ന്?
ഞാനിതാണ് ഇവിടെ വീടുണ്ട് പറഞ്ഞിട്ട് നോക്കാൻ വേണ്ടി വന്നേ. പക്ഷെ എനിക്ക് തീരെ ഇതൊരുമാതിരി സത്രം പോലെ ഉണ്ട്. ഇതാ എല്ലാ വണ്ടികളും ഉണ്ട് ഇവിടെ കണ്ട. എന്റെ വാസു, നിനക്ക് വേറെ നിന്റെ ഞാൻ നിന്റെ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ച് കുറച്ചെല്ലാം പ്രതീക്ഷിച്ചേട്ടാ. ഇതൊരു മാതിരി ആയിപ്പോയല്ല വാസുവേ.
എന്ത്? ഞാൻ അകത്ത് അപ്പാർട്ട്മെന്റ് വരുന്നത് പോയിട്ട് വരാം.
ആ, ആ, അയ്യയ്യയ്യയ്യയ്യ, അതതിനെക്കാട്ടിലും വരുന്നത് നിനക്ക് വേറെ സ്വന്തമായിട്ട് വീടില്ല അപ്പോടാ.
അല്ലല്ല, ഞാൻ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിട്ട്, ഇത് മൊത്തത്തിൽ ഈ ബിൽഡിംഗ് മേടിക്കാൻ വേണ്ടിട്ടാ ഞങ്ങള്.
എടാ എടാ ഒരു കാര്യമുണ്ട് വാസു, ഞാനുണ്ടല്ല ആരും എന്നോട് പറഞ്ഞു ഈനു ഈടെ ഒരു വീടുണ്ട്, ഈടെ വീട് എടുത്തു കഴിഞ്ഞാല് നമുക്ക് നമ്മളെല്ലാം വെക്കാന്ന് പറഞ്ഞു.
സെക്കാ സെക്കാ എന്നെ കയറി
ഏ പിന്നെ വേറൊരു കാര്യമുണ്ട്, നീ ഇങ്ങോട്ട് സ്വകാര്യം പറഞ്ഞ, നീ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
കയറി അടിക്കോ കയറി അടിക്കോ പോരാ.
എടാ വാസു, ഈ മുച്ചിരിയും നാരദനും കൂടി ഈ വീട്ടിന്റെ അകത്തേറിയിട്ട് ബാക്കിയുള്ള ആളെ വീട്ടിൽ കേറിയിട്ട് പിന്നെ മറ്റേ തോക്കും സ്വർണ്ണവും പൈസയെല്ലാം എടുത്തോണ്ട് പോയടാ.
ശരിക്കും
ചില ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അപ്പളേക്ക് നായ്ക്കള് എല്ലാം പൂട്ടിയിട്ട് വരും. ഞാൻ വന്നിട്ട് കോളിംഗ് ബെല്ലടിക്കലോ അടിക്കല് ആരും വീട് തുറക്കുന്നില്ല. നീ ഇത് കണ്ട് പാവി ചെല്ലുന്നിടം പാ
ആരെങ്കിലും എവിടെയെങ്കിലും ഊമ്പിക്കുന്നുണ്ടെന്ന് കേട്ടാ പറന്നു വന്നോണോ? കൊലത്ത കൊലത്തൊഴില് കള്ളൻ എന്നുള്ളൊരു പേര് അത് അത് വിട്ട് കളിക്കരുത്.
എടാ പാ
കൊറേ നാൾ ജയിലിൽ കിടന്ന് കിട്ടിയതല്ലേ, എന്നിട്ട് നന്നാവരുത്. മോട്ടിച്ച് ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞ ആൾക്കാർ എന്തിനു പറയാൻ പറ്റും?
എടാ പാവി ചെല്ലുന്നിടം പാതാളം എന്ന് പറഞ്ഞ പോലെ എന്റെ അവസ്ഥ.
പറ പറ.
ഏഹ് ഈടെ വന്നിട്ട് ഞാൻ വിചാരിച്ചാ പിന്നെ വീടിന്റെ അവസ്ഥയെല്ലാം എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിട്ട് ഉള്ളിൽ കയറാൻ വേണ്ടി നോക്കുമ്പോഴേക്ക് പിള്ളേർ പറഞ്ഞ് ആശാനെ ഉള്ളിൽ കയറുന്നുണ്ടെങ്കിൽ പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇരുപത് ലക്ഷം ഉറുപ്പ്യ പോലുടെ മാസം കറണ്ട് ബില്ല്,
ഇരുപത് ലക്ഷം രൂപ കറണ്ട് ബില്ല് മാത്രം ഇവിടെ.
കറണ്ട് ബില്ല് കറണ്ട് ബില്ല് ഏഹ് പിന്നെ വാട്ടർ ബില്ല് പോലും. വാട്ടർ ബില്ല് എന്തിനാ ഒന്ന് കഴുകാൻ വേണ്ടിട്ട് വരെ ഉപയോഗിക്കാൻ വേണ്ടിട്ട് കയ്യിലെ വെള്ളം, പിന്നെ എന്തിനാ വാട്ടർ ബില്ല് കൊടുക്കണ്ടത്? കുടിക്കുന്നതിനാ, കുടിക്കുന്നതിന് വേറെ പൈസ കൂടെ കൊടുക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ എന്ന് പറഞ്ഞു നീ മുച്ചിരിനെ നല്ലോണം തപ്പിക്കോ വാസു, ഓന്റെ കൈമേൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാവും.
പിന്നെ ആണാ?
അതെ അതെ, ഓന്റെ കൈമേൽ തോക്കുമുണ്ട് പൈസ.
അവനിവിടെ അവനിവിടെ ഉണ്ടായിരുന്നു ഇത്ര നേരം?
ഓൻ എടാ ഓനും പിന്നെ നാരദനും കൂടിയിട്ടല്ലേ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പൈസ അല്ലേ ഇതിനുള്ളില്. നീ ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഒരു വീടെടുത്ത് വിചാരിച്ചോ, നീ ഇപ്പൊ നിന്റെ വീട് പുറത്തുനിന്ന് പൂട്ടാണ്ട് പോന്നാണെങ്കിലില്ലേ നിന്റെ വീട്ടിൽ കയറിയിട്ട് ലോക്കറിലുള്ള സാധനം എല്ലാം വേറെ എടുക്കും.
ഹലോ, നിങ്ങളെവിടാ? എന്റെ അപ്പാർട്ട്മെന്റ്
ആണല്ലേ, അങ്ങനെ ഉണ്ടല്ലേ.
വണ്ടിയില്ല പക്ഷേ
ആ അത് കേട്ടിട്ട് ഇൻസ്പയർ ആയിട്ട് ഞാൻ വന്നെ. അപ്പോഴേക്ക് ഞാൻ മുഞ്ചി, ഞാൻ വന്നിട്ട് ലോക്ക് അടി ബെല്ലടിക്കലോ ബെല്ലടിക്കലോ ആരും തുറക്കുന്നില്ല.
പക്ഷേ കേക്കുന്നുണ്ടാ?
ഏതെങ്കിലും ഒരു ബിൽഡിംഗ് ഉണ്ടാവോ? നമുക്ക് ഒന്നുകൂടെ നോക്കി നോക്കാം. വാ,
എന്റെ വാസു ഇതിനകത്ത് ഒരു പത്തിരുപതിനായിരം റൂമുണ്ട്. എനിക്ക് മറ്റേ സത്രം അറിയാടാ, സത്രം.
ഞാൻ കേറിയിട്ടില്ല ഇതിന് ഇതുവരെ, കണ്ടിട്ടില്ല.
എന്നാ ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു.
വാ.
കണ്ടാ, ഇതെല്ലാം ഇവിടുത്തെ അന്തേവാസികള്. ഏ ഇനി നിന്റെ കണ്ണുകൊണ്ട് ഇവൻ എ- എടാ മോനെ കുറച്ച് സ്ഥലം കൊടുക്കുക, നാട്ടിലെ വലിയ പ്രമാണിയാ മക്കളെ, കുറച്ച് സ്ഥലം കൊടുക്കുക. ആ അത് നോക്കിക്കോ, അത് നോക്കിക്കോ നോക്കിക്കോ, കണ്ണുകൊണ്ട് നോക്കുക, കണ്ണുകൊണ്ട് നോക്ക് ഡോർമല്. എന്നിട്ട് മറ്റേ എന്തോ ടോങ്കിള് വരും, ടോങ്കിള് ആ വ്യൂ
അണ്ണാ വ്യൂ വ്യൂ ഓഫർ
സ്റ്റാർട്ടിങ്
ഓഫർ.
വ്യൂ ഓഫർ
അപ്പാർട്ട്മെന്റ് അതാണാ?
അതില്
നമ്പർ എത്ര?
ഡോറടച്ചത്
അതിലൊരു കിരീടമുള്ളതുണ്ടാവും, അതാണ് നിന്റത്.
ഓ
അതെത്ര നമ്പർ എന്ന് പറയുന്നിട്ട് എന്നോട്.
പറയില്ല പറയില്ലേ, പറഞ്ഞ പറഞ്ഞ കൊണ്ടു പറഞ്ഞ കൊണ്ടു.
നൂറ്റി നൂറ്റി ഇരുപത്തൊന്ന് നൂറ്റി ഇരുപത്തൊന്ന്
നൂറ്റി ഇരുപത്. Okay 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 okay. ഒന്നും കൊണ്ടുപോലടാ, എനിക്ക് എന്റെ വീട് നോക്കിയിട്ട് എങ്ങനെയാന്ന് കാണാൻ വേണ്ടിട്ടാ ഉള്ളു വാസേ. ഒന്ന് മാറിക്കോ മോനെ, ഞാനൊന്ന് നോക്കിക്കോട്ടു, കാണാൻ ഒന്നും കൊണ്ടാന്ന് വീട്ടിൽ കൂടിയല്ലേ വിളിച്ചിട്ട് വന്നേ മോനെ.
അണ്ണാ അത് അൺലോക്ക് ചെയ്യ, അൺലോക്ക് ചെയ്യ വീട്.
ആ ചത്ത്
വീട് അൺലോക്ക് ചെയ്യണോ?
ആള് ചത്തിട്ട് ആള് ചത്ത്
ആ
ഏ എന്റെ ആശാൻ ചത്ത് കിടക്കുന്നു.
ടോഗിൾ ലോക്ക് കൊടുത്തിട്ട് ലോഡ്.
ചത്ത് ചത്ത്.
എന്റെ അപ്പാർട്ട്മെന്റ്
ആശാനെ,
ആശാ ഫുഡും വെള്ളം ഇല്ലാണ്ട് ചത്ത്.
ട്രൈ അഗൈൻ ഇൻ വൈൽ.
ഇയാളെ ഒരു പരിപാടിക്ക് കൊണ്ടായിട്ട്.
ആക്കി നോക്കിയാ മതി. ആ, ആ, അണ്ണാ
ഇത് ലോഡ്ജ്.
അണ്ണാ അപ്പാർട്ട്മെന്റിന്റെ നമ്പർ എത്രയായിരുന്നു?
ഇതോ നൂറ്റി ഇരുപത്തൊന്ന് നൂറ്റി ഇരുപത്തൊന്ന് സ്റ്റോറേജ്.
ആ അണ്ണാ
നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നേ?
അണ്ണാ ഇത് ഇതാ ലോക്കർ കേട്ടോ. ഇവിടെ
എനിക്കറിയാം കയറി കണ്ട് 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 കണ്ട്.
നമുക്ക് മുഖം കഴുകാം, കുളിക്കാം.
വാസണ്ണ വാതിലൊന്ന് തുറക്കോ കേറി വരാൻ?
അയ്യോ, അണ്ണാ വരല്ലേ.
വാതിൽ തുറന്നിട്ടേക്കുവാടാ. നൂറ്റി ഇരുപത്തൊന്ന് നൂറ്റി ഇരുപത്തൊന്ന്.
ഓക്കേ അണ്ണാ.
ലൈറ്റൊക്കെ ഓഫ് ചെയ്യാൻ പറ്റുമല്ലേ?
കിട- പിന്നെ കറണ്ട് ബില്ല് വരും.
പോടാ.
ആ അണ്ണ എടുത്തോക്ക്, ചുമ്മാ മാനേജർ എടുത്തോക്ക്,
മാനേജിൽ എന്താ ബില്ല്?
ബില്ല് എടുത്തോക്ക്. കറണ്ട് ബില്ലൊക്കെ അങ്ങ് വന്നിട്ടുണ്ട്.
അൺപെയ്ഡ്
എത്ര കറണ്ട് ബില്ല് അണ്ണന്?
unit ten hundred thousand ten thousand lakh ten ഇരുപത് ലക്ഷം.
ആ പിന്നെ ചില്ലറ കളിയാ
Unit ten hundred thousand ten thousand lakh ten lakh. ഈ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ ഇത്ര നേരം കറണ്ട് ഉപയോഗിച്ചതിനാണോ? നീ നീ എന്റെ ബാത്റൂമിൽ കയറി പെടുത്തിട്ട് ഫ്ലഷ് ചെയ്തപ്പോ അഞ്ചു ലക്ഷം രൂപയുടെ ബില്ല്.
അത്. പിന്നെ ഇല്ല, ഇല്ല, അത് അതിനില്ല അണ്ണാ. അണ്ണാ ഇതെന്താ ഇത്?
പീ ഹോളാ?
ഞാനെങ്ങനെ ചത്തേ?
എന്തൊക്കെ കാണണമല്ലേ.
നൂറ്റി പതിമൂന്ന്.
എന്തേ മന്ദാരം മന്ദാരം എവിടെ പോടാ?
ഇത് വർത്താനാടാ ഈ എന്താന്ന് പിന്നെ
അടച്ചല്ലേ?
അതിനകത്തൊന്നും വെച്ചിട്ടില്ല, നിങ്ങൾ
ലോക്കാക്കല്
ഇല്ല ഇല്ല, അടച്ചിട്ടില്ല.
എവിടെ പോയിട്ട് ഒരു കാര്യമില്ല.
എടാ ഞാനൊന്ന് കാണട്ടെടാ വീട്, എന്റെ വീട്ടിൽ കൂടെ കാണാൻ വേണ്ടിട്ടല്ലേ.
അത് നമ്മക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല.
വാ വാ വിടാ വിടാ മേലോട്ടോ മേലോട്ടോ.
നൂറ്റി ഇരുപത്തി ഇത് കാണും, ഇതിനകത്ത് കാണുന്നില്ലല്ലോ അപ്പാ.
വൺ വൺ ട്വന്റി വൺ.
ഉം.
എന്താടാ?
ഇതില് പീ ഹോൾ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ട്. ഓൾടേക്കില് പീ ഹോൾ നോക്കിയേ.
കണ്ട് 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 കണ്ട്.
അണ്ണാ എല്ലാരും ഇങ്ങനെ ഇവിടെ തോക്കൊക്കെ വെക്കും സ്റ്റോറേജില്.
ആണല്ലേ? കുളിക്കാനൊക്കെ പറ്റൂ? കുളിക്കാൻ പറ്റുമോ ഇവിടെ?
എന്നാ എല്ലാരും കേറിയ
ആ പിന്നെ ഞാൻ കുളിച്ചാണ്ടില്ലേ.
ഇതൊക്കെ കക്കണു.
അയ്യേ കക്കുന്നില്ല, കുളിക്കുന്ന.
അണ്ണാ ഡ്രസ് ഊരിയിട്ട് കുളിക്കണ്ണ. ഡ്രസ് ഊരിയില്ല.
അണ്ണ കുളിക്കുന്ന, അണ്ണ കുളിക്കുന്ന.
കുളിക്കുന്നതാണ്, നോക്കട്ടെ നോക്കട്ടെ. ഞാനാ ഇതുവരെ വാസു കുളിക്കുന്ന കണ്ടിട്ടില്ല.
അതിന്റെ
അടുത്തു
പിന്നെ ആരൊക്കെ കുളിക്കുന്ന കണ്ടിട്ടുണ്ടോ ഈ പ്രായത്തില്?
അടുത്ത് തുറക്കുന്ന ആരെന്നറിയാലോ.
ചില്ലറ കഴയല്ലേ.
അല്ലടാ, ഞാൻ ഈ മറ്റേ ഈ വല്യ വല്യ മറ്റേ യുദ്ധ മറ്റേ എന്താ മലയാളികളെല്ലാം കുളിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടില്ല. നീ വലിയ ആളല്ലേ മറ്റേ എന്താന്നപ്പ അതിന്റെ പേര്, സിറ്റിയിലെ തീവ്രവാദിയല്ലേ, അല്ല ഗുണ്ടല്ലേ?
ബില്ലൊക്കെ കൂടുത്തെ.
എടാ വാസു ഇതാ നീ രാത്രി തവളേനെ പിടിക്കാൻ പോകുമ്പോഴുള്ള ഫോട്ടോ എടുത്തിട്ടുണ്ടാരോ നോക്കിയാട്ടെ. ഇതാ എടാ ഇതാ
ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഒന്ന് കുളിച്ചോട്ടെ കുളിച്ചോട്ടെ, ഒന്ന് വെളിയിലോട്ട് നിൽക്കും, ഒരു പ്രൈവസി കുറച്ച്.
അയ്യേ
നല്ല ചൊറിച്ച.
ചൊറിച്ചിൽ ആർക്കാന്ന് എനിക്ക് മനസ്സിലായേട്ടാ.
എടാ ഇതാ നിന്നെ നീ തവളേനെ പിടിക്കാൻ പോകുമ്പോ ആരോ ഫോട്ടോ എടുത്തിട്ടുണ്ട് ദൂരത്ത്, നോക്കിയാട്ടെ. ഇതാ
ഒരു സെക്കൻഡ്, ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് ഇട്ടോട്ടെ.
നോക്ക്, ഇത് നോക്ക്, നീ ഫോട്ടോ നോക്ക്. ഇതാ നീ ഒളിഞ്ഞു നോക്കുന്നതും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ ആരോ ഫോട്ടോ.
ആശാനെ,
ഏതായാലും എടുത്ത ഗവൺമെന്റ് അല്ല, നിന്റെ സ്വഭാവം എല്ലാം എടുത്ത് കൂത്തിൽ വെച്ചിട്ടുണ്ട്.
ഇത് ഇത് ഭയ ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആട്ടെ ഈ സാധനം.
ആശാൻ ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ ആശാനെ.
വാസു നോക്കത്. ആ വന്നു
ഇതല്ലല്ലോ പാൻറ്, ഇതല്ലേ പാൻറ്.
ബെഡ്റൂമിന്റെ അടുത്തുള്ള ഫോട്ടോ ഒന്നും ഇച്ച് ശരിയല്ലല്ലോ.
ഇത്
എവിടെ ഫോട്ടോ ഇവിടെ ഞാൻ കാണില്ലല്ലോ.
ബെഡ്റൂമിന്റെ അടുത്ത്, ബെഡ്റൂമിന്റെ അടുത്തുള്ള ഫോട്ടോ.
ഏ ആടാ,
ആ വാസു ഒന്ന് കട്ടും. ആ ഇതേതായാലും നന്നായി. ഇവിടുന്ന് കടന്നിട്ട് നോക്കുമ്പോ തന്നെ നല്ല വ്യൂ ആ.
നല്ല കുതിരപ്പന്തലാ.
ഞാൻ ഇതിനകത്ത് ഒന്നും വെച്ചിട്ടില്ലേ, ഒന്നും തരേണ്ട, മനസ്സിലായ? എല്ലായിടം കൈയിട്ട് നോക്കുന്നുണ്ടോന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായ ആശാനെ.
എടാ വാ- വാസു ഒരു പ്രശ്നമുണ്ട് പക്ഷേ ഈടെ മറ്റേ കാറ്റും വിളിച്ചൊന്നുമില്ല കേട്ടാ.
കാറ്റ് കളിച്ച് ഉള്ള കാറ്റ് കളിച്ച് ഇവിടെ ആരും ഉപയോഗിക്കുന്നത് നമുക്ക് നല്ല അത്ര വലിയ വീടുള്ളപ്പോ ആര് ലോഡ്ജ് ലോഡ്ജ് വന്ന് കിടക്കടാ.
അത് ശരിയാ. പക്ഷെങ്കിലേടാ ഈടെ പാവങ്ങളേട്ടാ ഈ മുക്കിലുള്ള ഏ ഈ അപ്പാപ്പനെ ഈടെ കൊണ്ടുപോയി കളി ഇന്ത്യയിലെ ശാപം. ഒരു കാറ്റും പൊളിച്ചും ഇല്ലാത്ത വീടിന് ഇരുപത് ലക്ഷം ഉറുപ്യ പോലും വെള്ളത്തിനടാ വെള്ളത്തിന് ലൈറ്റിനു ഈ രണ്ട് മറ്റേ ചിരട്ട കത്തിച്ച പോലത്തെ സാധനം കത്തും.
ഈ ലൈറ്റ് ഇട്ട് വെച്ചാ കറണ്ട് ബില്ല് ഇടൂട്ടാ.
പാവങ്ങൾക്ക് ജീവിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ട ആശാനെ.
അതന്നെ. ആ പാവങ്ങൾക്ക് ജീവിക്കാൻ ഇരുപത് ലക്ഷം ഉറുപ്പ്യാണ് ആ പിള്ളേരെ പറ്റിക്കുന്നത്. ഞാനൊന്നും ജമ്മം കിട്ടിയാലും ഇവിടെ വീടെടുക്കൂല പാ.
ഓ അത് സത്യം. വാ നമുക്ക് താഴോട്ട് വാ, താഴോട്ട് വാ, താഴോട്ട് വാ.
ആ അതെ അതെ.
ആശാനെ.
ആ എടാ വാസു, നീ വാ- വീട് ലോക്ക് ചെയ്യണ്ട കേട്ടോ. ഇടക്കിടക്ക് എനിക്ക് വന്ന് കുളിക്കാനല്ലേ ഇവിടെ വന്ന് വെച്ചോ.
വാസോട്ടാ ഒരു മിനിറ്റ്, ഇതാരോ കുളിമുറിയിൽ വന്ന് വന്ന്.
അണ്ണാ വെള്ളത്തിൽ കോറിനുണ്ട് കേട്ടോ.
ഇതാ ഇത് ആര് നാട്ടുകാർ മൊത്തം ഇവിടാണ് കുളിക്കണേ.
ഇതാര്?
ഞാൻ നാട്ടുകാരല്ല.
ഇതാണ്. ഇതാ പേസ്റ്റ്. എടാ ഇതാ രണ്ട് ബ്രഷെല്ലാം ഉണ്ട് കേട്ടോ നിനക്കിവിടെ ഫ്രീ ആയിട്ട്.
ആ- ഏട്ടാ ഇത് ജാനകിവിലാസ് ലോഡ്ജ്.
അണ്ണാ
വാ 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 വാ, ഇറങ്ങി ഇറങ്ങി
ഇത് ഓയമായി.
നീ താക്കോലിടെ വെച്ചോ.
ലൈറ്റ് ഓഫ് ആക്കട്ടെ, അല്ലെങ്കിൽ കറണ്ട് ബില്ല് കൂടും.
എങ്ങനെ തുറക്കുവാ? ഇതെങ്ങനെ പുറത്തേക്കുവാ?
അമർത്ത്.
ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ, ഒന്ന് ലോക്ക് ചെയ്തോട്ടെ പ്ലീസ്.
പൊക്കോ പൊക്കോ പൊക്കോളൂ, ഞാൻ പോവാം.
ഇറങ്ങി ഇറങ്ങ.
ലൈറ്റ് ഓഫ് ഓഫ് ആക്കാൻ മറക്കല്ലേട്ടാ.
ഇല്ല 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 ഇല്ല. Toggle lock. എന്താ?
ഇത് കേറ്റിക്കിടാ.